ടെലിവിഷനിൽ നൂറുകണക്കിന് ആൾക്കാരുണ്ട്, എല്ലാവർക്കും തൊഴിൽ വേണം.
ഉം.
അപ്പൊ രണ്ട് തൊഴിൽ മാത്രമേ ഉള്ളിടത്ത് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അവർ കൂലി ഇത്രേ തരത്തുള്ളെന്ന് പറഞ്ഞാലും പോവും. അതുപോലുള്ള മോശമായ പെരുമാറ്റങ്ങൾ സഹിച്ചത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് മനുഷ്യരെത്തിപ്പോകും. മഞ്ഞപ്പത്രങ്ങളാണ് ആ സഹിതം ഇപ്പൊ ഈ ചോദ്യം ചോദിക്കുന്നത് അങ്ങനെ അതങ്ങനെ തന്നെ മനസ്സിലാക്കണം.
ആ.
അത്
ഇപ്പത്തെ വാർത്തകൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസത്തോളായിട്ട് വാർത്തകൾ ഈ സിനിമാ നടന്മാരെ പറ്റിയിട്ടുള്ള വാർത്തകളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം ആ വാർത്തകൾ കാണുമ്പോ അതിനൊക്കെ എങ്ങനെ നോക്കി കാണുന്നത്?
അതിപ്പം ഞാൻ എന്ത് വേണം ഇങ്ങനെ നോക്കി കാണുന്നതെന്ന് ചോദിക്കുന്നത് എന്ത് ചോദ്യമാണ്? ഇയാള് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് ചോദിക്കും.
അല്ല, ഇപ്പൊ സിനിമ അതിന്റെ ഉള്ളിൽ ഇപ്പോ മകള് സിനിമ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു.
എല്ലാ വാർത്തകളും നമ്മൾ ഇതുപോലുള്ള എല്ലാ വാർത്തകളും കുറെ നാള് ഏത് ഇൻസിഡന്റ് ഉണ്ടായാലും കുറച്ച് നാള് ടെലിവിഷനകത്ത് കിടന്ന് ഓടത്തില്ല.
ഉം, ഉം,
അത് ആ സമയത്ത് അങ്ങനെ ഓടുന്നു എന്നുള്ളത് കവിഞ്ഞ എന്താ, അത് ടെലിവിഷൻകാർക്ക് എന്താണ് ആളുകളെ സിനിമ പോലുള്ള സ്ഥലമാകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ശ്രദ്ധയുള്ള സ്ഥലമാണ്, എല്ലാവരുടെയും കൗതുകം ഉണ്ട്. അത് കാരണം കൊണ്ട് അത് കുറച്ച് നാൾ ഓടും എന്നുള്ളതല്ലാതെ വെറുതെ അതിനെ അങ്ങനെ പറയുന്നേ.
ഉം. ഈ അല്ല, ഇപ്പൊ ഒരു മാറ്റമൊക്കെ സിനിമ ഇൻഡസ്ട്രിയിൽ വല്ല മാറ്റമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം തന്നെ ഉം,
സിനിമ ഇൻഡസ്ട്രിയിലല്ല മാറ്റം ഉണ്ടാകേണ്ടത്, എല്ലാ വീട്ടിലും നാട്ടിലും ഉണ്ടാകേണ്ടത്.
ഉം,
സിനിമ ഇൻഡസ്ട്രിക്ക് സവിശേഷമായ പ്രശ്നമൊന്നുമല്ല.
ഉം.
സ്ത്രീകളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുന്ന എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാണ് പുരുഷന്മാർ പെരുമാറുന്നത്.
എല്ലാ എല്ലാ സ്ഥലത്തും
എല്ലാ നേഴ്സിംഗ് കോളേജിലും ഇതുപോലെയാണ്, എല്ലാ സെയിൽസ് ഗേൾസിന്റെ അടുത്ത് ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്, എല്ലാ അധ്യാപകരുടെ അടുത്തും ഓഫീസുകളിലും എല്ലാം ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. ഇത് നമ്മള് സിനിമ നമുക്ക് കൗതുകം കൂടുതലുള്ള ഒരു സ്ഥലമായതുകൊണ്ട് അവർ
അപ്പൊ ഞാൻ സിനിമ ഇൻഡസ്ട്രിയെ പറ്റി ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് മാത്രമായിട്ട് കുറച്ച് പവർ ഉള്ള പോലെയാണ്. ഇവർക്കെതിരെ ഉന്നയിക്കാൻ പലർക്കും പല ആൾക്കും പേടിയാണ്. ധൈര്യമില്ലായ്മ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഇത് നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരു വലിയ വലിയ കമ്പനിയിലെ CEOക്കെതിരായിട്ട് അവിടെ ഉള്ളവരെങ്ങനെ സംസാരിക്കും?
അതിനു വേണ്ടിയിട്ട് മാത്രം ഹേമ
ഇതേ പ്രശ്നം തന്നെ നിൽക്കും.
ഉം, ഉം,
ഒരു പോലീസ് സ്റ്റേഷനകത്ത് DGPക്കെതിരായിട്ട് എങ്ങനെയാണ് അതിനകത്ത് ഒരു പോലീസ് കോൺസ്റ്റബിള് ആണോ പെണ്ണോ ആയാലും എങ്ങനെ വരും? അതുകൊണ്ട് അത് സവിശേഷ പ്രശ്നമൊന്നുമല്ല.
ഉം,
എന്നാലേ ഇൻഡസ്ട്രിയുടെ, ഞാൻ ഫിലിം ഇൻഡസ്ട്രിയുടെ പ്രശ്നം എന്ന് പറയുന്നത് അതിന് സ്ഥിരമായിട്ടൊരു മുതലാളിയോ അതിന് സ്ഥിരമായൊരു തൊഴിലാളിയോ ഇല്ലാത്ത സ്ഥലങ്ങളാണ്.
ഉം, ഉം,
അതുകൊണ്ടാണ് അതിന് നിയമപരമായിട്ട് മറ്റുള്ള സ്ഥലത്തിലുള്ള പരിരക്ഷ കൊടുക്കാനും പറ്റത്തില്ല. അഭിനയിക്കുന്നവരെല്ലാവരെയും അഭിനയിപ്പിക്കണമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും? ഒരു മുതലാളി സിനിമ എടുക്കുന്ന മുതലാളി നാളെ അടുത്ത സിനിമ എടുക്കണമെന്ന് ആവശ്യപ്പെടാൻ പറ്റുമോ? അതൊന്നും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ റെഗുലറൈസ് ചെയ്യാൻ പറ്റുന്ന സാധനം കഴിയില്ല. നമ്മൾ മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞാൽ അതിനൊരു റെഗുലർ ആയിട്ടുള്ള സിസ്റ്റം ഉണ്ടാക്കാൻ ഒക്കുന്ന ഒരു ഇൻഡസ്ട്രി പോലെയല്ല അതിനെ ഫിലിം ഇൻഡസ്ട്രി നമ്മൾ വിളിക്കുമ്പോൾ.
ഉം,
അതുകൊണ്ട് എല്ലാവരും എംപ്ലോയ് ചെയ്യാനായിട്ടൊന്നും നോക്കുന്ന ഒരു സ്ഥലമല്ലല്ലോ.
ഉം,
കഴിഞ്ഞ തവണ സിനിമയിൽ എന്റെ സിനിമയിൽ അഭിനയിച്ചു എന്ന് പറയുന്നവർക്ക് അടുത്ത സിനിമയിൽ അവർക്ക് ചാൻസ് കൊടുക്കുക എന്ന് പറയുന്നത് അയാൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റും.
അങ്ങനെ റെഗുലറായിട്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റം ഉള്ള സ്ഥലമല്ലല്ലോ. മറ്റേത് ജോലിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ബോണ്ടുകളും കാര്യങ്ങളുണ്ട്.
ഉം.
അവിടെ നമുക്ക് റെഗുലേഷൻസ് വരുത്തന്നെ ബേസിക് ആയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുന്ന സാധനങ്ങൾ വരും.
ഉം.
മറ്റൊന്നുള്ളത് തൊഴിൽ അഷ്വേർഡ് ആയിട്ടുള്ള തൊഴിലല്ല.
ഉം.
അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള എക്സ്പ്ലോയിറ്റേഷനുള്ള സാധ്യത കൂടുന്നത്.
കൂടുന്നു.
അതുകൊണ്ട് തൊഴിലില്ലാ പട നിൽക്കുന്നിടത്ത് ആരും ഏത് കൂലിക്കും പണിയെടുക്കും.
ഉം.
അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരു ജംഗ്ഷനിൽ നൂറുകണക്കിന് ആൾക്കാരുണ്ട്, എല്ലാവർക്കും തൊഴിൽ വേണം.
ഉം.
അപ്പൊ രണ്ട് തൊഴിൽ മാത്രമേ ഉള്ളിടത്ത് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അവർ കൂലി ഇത്രേ തരത്തുള്ളെന്ന് പറഞ്ഞാലും പോവും. അതുപോലുള്ള മോശമായ പെരുമാറ്റങ്ങൾ സഹിച്ചത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് മനുഷ്യരെത്തിപ്പോകും. അത് ഏത് തൊഴിൽ മേഖലയ്ക്കകത്തും തൊഴിലില്ലാ പടയുണ്ടായിപ്പോയാൽ പ്രശ്നമാണ്. അപ്പോൾ എപ്പോഴും തൊഴിലില്ലാ പട നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ധാരാളം പേരൊരു ചാൻസിന് വേണ്ടി നിൽക്കുന്നവരാണ്.
ഉം.
അപ്പൊ ഏത് തരത്തിലുള്ള അവർ വൾണറബിൾ എന്ന് പറയും, നമ്മൾ കീഴ്പ്പെട്ടു പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ ലൈംഗികമായിട്ടോ അല്ലാത്ത തരത്തിലോ നീ തറയിൽ കൂടെ നീ മുട്ടിലഴിഞ്ഞു വരണം എന്ന് പറഞ്ഞാലും ചെയ്തു പോകും. അതുകൊണ്ട് ഈ ചാൻസ് കിട്ടാനായിട്ട് വേണ്ടി നിൽക്കുന്ന മനുഷ്യരുടെ ക്യൂ അവിടെ നിന്ന്. ഇതാണ് ആ നിലവാരത്തിൽ റെഗുലേഷൻസ് സാധ്യമല്ലാത്തൊരു സ്ഥലമാണ്.
ഉം.
എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരാൾക്ക് മാത്രമേ അല്പമെങ്കിലും ബാർഗെയിൻ ചെയ്യാനായിട്ടുള്ള ഒരു പവർ ഉണ്ടാകത്തുള്ളൂ.
ഉം. ഉം.
അല്ലാത്തവര് അപ്പോൾ ആ എസ്റ്റാബ്ലിഷ് ചെയ്തവര് ഇവരെ പോലെ തന്നെ പെരുമാറുന്നവരായി മാറി എന്നുള്ളതാണ് ഇയാൾ പറയുന്ന പ്രശ്നം.
ഉം.
പവർ ഗ്രൂപ്പ് എന്നൊക്കെ നമ്മൾ പറയുന്ന സാധനം അതാണ്.
ഉം.
അപ്പൊ അവരതെല്ലാ മേഖലയിലും നിയന്ത്രിക്കും. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം എല്ലാവരും പെരുമാറാൻ നിർബന്ധിക്കുന്ന സ്ഥലങ്ങളിൽ.
ഉം.
ഇതൊക്കെ നിയമപരമായിട്ട് നിയമം കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ല.
ഉം.
ഇതിനകത്ത് ഇടപെടുന്ന ആൾക്കാർക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ടാവുകയും അവർക്ക് അന്യഥാ വരുമാനം ഉണ്ടാവുകയും ജീവിക്കാനും പറ്റുന്ന നാടൊക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ കുറെ നമുക്ക് റെഗുലേഷൻസ് കൊണ്ടുവരാം. ഇപ്പം എന്താണ് മിനിമം വേതനം ഈ നാട്ടിൽ എല്ലായിടവും ഇല്ലേ?
ഉം.
പക്ഷേ നഴ്സുമാർക്ക് മിനിമം വേതനം 10,000 രൂപ എന്ന് വെച്ചിട്ട് അവിടെ ചെന്നിട്ട് 5,000 രൂപ മേടിച്ചിട്ട് 10,000 രൂപയുടെ ഒപ്പിട്ട് കൊടുക്കും. ഇതെല്ലാവരും ചെയ്യുന്നതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് കാശ് എല്ലാവരും കാണെ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ATM നിന്ന് തിരിച്ചെടുത്ത് കൊടുക്കണം. ഇതൊക്കെ ചെയ്യുന്ന നാട്ടിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇയാൾ വിചാരിക്കുന്ന പോലെ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള പ്രശ്നം മാത്രമൊന്നുമല്ല.
അല്ല, അപ്പൊ ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഇത്ര ആരോപണമൊക്കെ വന്ന ഇത്ര ഭയങ്കര ന്യൂസാല് കിട്ടിയല്ലോ. അപ്പൊ ഇനി അത് മാറ്റും.
ആ ന്യൂസ് വാലി എന്ന് പറയുന്നത് ഈ പറഞ്ഞ മഞ്ഞപ്പത്രം പോലെ ഇവിടുത്തെ ടെലിവിഷൻ നിൽക്കുന്നതുകൊണ്ടാണ്.
ഉം.
മഞ്ഞപ്പത്രങ്ങളാണ്. ആ സഹിതം ഇപ്പൊ ഈ ചോദ്യം ചോദിക്കുന്നത് അങ്ങനെ അതങ്ങനെ തന്നെ മനസ്സിലാക്കണം.
ആ.
അത് ആൾക്കാരെ സംബന്ധിച്ചോളം ഈ ജലസിയും പൊതിയും ഒക്കെ കൂടെ ഉള്ള ഒരു സ്ഥലമാണത്.
ഉം.
അവിടെ കിടന്ന ആളുകൾ തമ്മിൽ കടിപിടി കൂടുന്നതൊക്കെ കാണാനൊക്കെ എല്ലാവർക്കും ഉണ്ട്. എല്ലാ ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്ന മലയാളികളുടെ ലോകത്താണ് അതുള്ളത്.
ഉം.
അത് കാരണം കൊണ്ട് മറ്റുള്ളവരുടെ ഗോസിപ്പ് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അത്തരത്തിലുള്ള ആളുകളുടെ കൗതുകം ഉണർത്തുന്ന മേഖല നിൽക്കുന്നതുകൊണ്ട് മാത്രം കിട്ടുന്ന ഒരു അറ്റൻഷനാണ് അത്. അല്ലാതെ ആകെ ഞാൻ അതിനകത്ത് കാണുന്നത് കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെ കൗതുകമുള്ള സ്ഥലത്ത് ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുകയാണെങ്കിൽ മറ്റുള്ള സ്ഥലവും കൂടെ അത് ബാധകമായി മാറും എന്ന് കാണുന്നതാണ്.
ഓക്കെ, മാറ്റം ഉണ്ടാവും വിചാരിക്കുന്നുണ്ട്, അതാ ചോദിക്കാൻ.
മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ട് മനുഷ്യനാണ്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഒരു റിപ്പോർട്ട് തന്നെ പുറത്തോട്ട് വരത്തില്ല. അല്ലെങ്കിൽ റിപ്പോർട്ട് 4 വർഷമായിട്ട് അവരെ അവിടെ പിടിച്ചു വെച്ചിരുന്നത് അവർക്ക് ഇത് വല്ലാതെ നേരിടാൻ ബാധ്യത വരുമെന്ന് അറിയുന്നുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് അത് ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയായിരുന്നു. അത് സംശയമൊന്നും വേണ്ട.
ഇപ്പൊ ഈ പുറത്തുവിടാൻ കാരണം അത് നല്ല മാറ്റത്തിന്റെ തുടക്കമാവാൻ വേണ്ടിയിട്ടാണ്.
നല്ല മാറ്റം കൊണ്ട് മാത്രമല്ല, ആളുകൾ സ്ട്രഗിൾ ചെയ്യുന്ന കാരണം കൊണ്ട് കുറെ കുറെ ആൾക്കാർ പോയിട്ട് കോടതിയിൽ പോയി ഇത് റിപ്പോർട്ട് പുറത്തു വിടണമെന്നൊക്കെ ആവശ്യപ്പെടുന്നതുകൊണ്ട് സംഭവിച്ചതാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ലോകത്ത് സമരം ചെയ്തിട്ടാണ് നാട് മാറുന്നത്. അല്ല താനെ ആൾക്കാരെല്ലാവരും കൂടെ നന്നാകുന്ന ഒരു ലോകമൊന്നുമില്ല. കൂലി എപ്പോഴെങ്കിലും ഇയാളെ ഓട്ടോറിക്ഷ കയറിയിട്ട് എന്നാ ഒരു 10 രൂപ കൂടെ നിങ്ങൾക്ക് ഇരിക്കട്ടെ, പെട്രോളിനൊക്കെ വില കൂടിയല്ലോ എന്ന് പറയാറുണ്ടോ?
ഇല്ല.
ആ, അത് തന്നെയാണ്. അങ്ങനെ മനസ്സിലാക്കണം. അപ്പോൾ അവർ സമരം ചെയ്തൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് അവർ ബാർഗെയിൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഇപ്പോഴും. അതുപോലെ നമ്മൾ മനസ്സിലാക്കണം, ആളുകൾ സ്ട്രഗിൾ ചെയ്തുണ്ടാക്കുന്ന മാറ്റങ്ങളെ ലോകത്തുള്ളൂ.
ഓക്കെ.
അല്ലാതെ താനെ അങ്ങനെ വരത്തില്ല. താനെ വരുന്നത് എങ്ങനെയാണ്? ട്രെയിനും ബസ്സും ഒക്കെ കണ്ടുപിടിക്കുമ്പോൾ അത് ഉപയോഗിച്ച് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കൂടുതൽ കാശ് മേടിക്കാൻ പറ്റുമെന്ന് അറിയാന്നുണ്ടെങ്കിൽ അത്തരത്തിലെ മാറ്റങ്ങൾ വരും. ബാക്കിയുള്ള നിയമപരമായിട്ടുള്ള മാറ്റങ്ങൾ, ആളുകൾ പരസ്പരം മര്യാദയ്ക്ക് പെരുമാറണം എന്ന് പറയുന്നത്, ഇതൊക്കെ നിയമങ്ങളും കൂടെ ചേർന്നില്ലെങ്കിൽ ചെയ്യത്തില്ല.